കോവിഡ് ലോക്ക്ഡൗൺ കാലത്ത് ബ്രിട്ടനിലെ ഒരു സാധാരണ കുടുംബത്തിന് അവരുടെ പൂന്തോട്ടത്തിൽ നിന്ന് ലഭിച്ചത് 30 കോടിയോളം രൂപ മൂല്യമുള്ള ഒരു നിധിശേഖരമായിരുന്നു. ഹാംഷയറിലെ മിൽഫോർഡ് ഓൺ സീയിൽ താമസിക്കുന്ന അജ്ഞാത ദമ്പതികൾക്കാണ് ഈ ഭാഗ്യമുണ്ടായത്. 2020 ഏപ്രിലിൽ പൂന്തോട്ടത്തിൽ വേലി സ്ഥാപിക്കാൻ വേണ്ടി മണ്ണ് കുഴിക്കുന്നതിനിടെ ഭർത്താവ് കളിമണ്ണിനുള്ളിൽ വൃത്താകൃതിയിലുള്ള ചില ഡിസ്കുകൾ കണ്ടു. ഇത് ശ്രദ്ധിക്കാതെ മാറ്റിവെച്ചെങ്കിലും പിന്നീട് അവരുടെ മകൻ ഈ വസ്തുക്കൾ കഴുകിയെടുത്തപ്പോഴാണ് ഇവ സ്വർണ്ണ നാണയങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞത്. ഈ നിധിശേഖരത്തിൽ 64 സ്വർണ്ണ നാണയങ്ങളും 6 വെള്ളി നാണയങ്ങളും ഉൾപ്പെടെ ആകെ 70 പ്രാചീന നാണയങ്ങളുണ്ടായിരുന്നു. ഈ നാണയങ്ങൾ 1420 മുതൽ 1530 വരെയുള്ള ട്യൂഡർ കാലഘട്ടത്തിലേതാണ്. ഹെൻറി ആറാമൻ, എഡ്വേർഡ് നാലാമൻ, ഹെൻറി ഏഴാമൻ, ഹെൻറി എട്ടാമൻ എന്നീ രാജാക്കന്മാരുടെ ഭരണകാലത്ത് നിർമ്മിച്ചവയാണ് ഇവയെന്നാണ് കണ്ടെത്തൽ. സ്വർണ്ണ നാണയങ്ങൾ കണ്ടെത്തിയതോടെ കുടുംബം ഉടൻ തന്നെ ബ്രിട്ടീഷ് മ്യൂസിയത്തിൻ്റെ പോർട്ടബിൾ ആൻറ്റിക്വിറ്റി സ്കീമിന് റിപ്പോർട്ട് ചെയ്തു. തുടർന്ന് ആർക്കിയോളജിസ്റ്റുകൾ പരിശോധന നടത്തി കൂടുതൽ നാണയങ്ങൾ കണ്ടെടുത്തു. നാണയങ്ങൾക്ക് ചരിത്രപരമായ വലിയ പ്രാധാന്യമുണ്ട്. ഹെൻറി എട്ടാമൻ്റെ ആദ്യ 3 ഭാര്യമാരുടെ ഇനീഷ്യലുകൾ ആലേഖനം ചെയ്ത അപൂർവ നാണയങ്ങൾ ഈ ശേഖരത്തിലുണ്ട്. ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഏക ട്യൂഡർ സ്വർണ്ണ നിധിശേഖരമാണ് ഇത്. മൊണാസ്റ്ററികൾ പിരിച്ചുവിട്ട 1530-കളിലെ മതരാഷ്ട്രീയ കലാപങ്ങൾ കാരണം സഭാസമ്പത്ത് കവർന്നെടുക്കുമോ എന്ന ഭയത്തിൽ പുരോഹിതന്മാർ ഇവ മറവ് ചെയ്തതാകാമെന്നാണ് ചരിത്രകാരന്മാർ അനുമാനിക്കുന്നത്. ഈ നിധിശേഖരത്തിന് 2,30,000 പൗണ്ട്, അതായത് ഏകദേശം 30.8 കോടി രൂപ മൂല്യം കണക്കാക്കുന്നു. നിയമം പാലിച്ച് റിപ്പോർട്ട് ചെയ്തതിനാൽ മ്യൂസിയം ക്ലെയിം ചെയ്യാത്ത ഈ നിധി കുടുംബത്തിന് പൂർണ്ണമായും ലഭിക്കും. ഈ നാണയങ്ങൾ ഈ മാസം 5-ന് സൂറിച്ചിൽ നടക്കുന്ന ന്യൂമിസ്മാറ്റിക്ക ആയസ് ക്ലാസിക്കയുടെ ലേലത്തിൽ വ്യക്തിഗതമായി വിൽക്കും. ലേലത്തുക 3 ലക്ഷം പൗണ്ട് കടക്കുമെന്നാണ് പ്രതീക്ഷ.